ഇത് നിങ്ങൾ അറിഞ്ഞാൽ പോരാ, ഉപയോഗിക്കണം. എവിടെ നിന്ന് കിട്ടിയാലും പച്ചക്കറികൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കണം. കാരണം ഇത് ജൈവ കൃഷി നല്ല ഉയർന്ന രീതിയിലാക്കാനും മികച്ച വിളവ് കിട്ടാനും ഈ കോമ്പിനേഷൻ അത്യാവശ്യമാണ്. ഇതില്ലാതെ കൃഷി ചെയ്തതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന വിളവ് കിട്ടണമെന്നില്ല. ഇത് ഉള്ളിത്തോൽ പൊടിയാണ്. നമ്മൾ സാധാരണ കിട്ടുന്ന സവാള, ചോ ചെറിയ ഉള്ളി, ഇതിൻ്റെയൊക്കെ തൊലി പൊടിച്ചെടുക്കുന്നതാണ്. ഇത് മുട്ടത്തോടാണ്. മുട്ടത്തോട് പൊടിച്ചെടുക്കുന്നതാണ്. കാൽഷ്യമാണ് ഇതിലെ മെയിൻ കണ്ടൻറ്റ്. ഇതിലെ മെയിൻ കണ്ടൻറ്റ് പൊട്ടാഷാണ്. ഈ പൊട്ടാഷ് പൂക്കാത്ത ചെടികൾക്ക് പെട്ടെന്ന് പൂ വരാനും ആ വന്ന പൂക്കൾ കൊഴിയാതെ കായായി തീരാനും വേണ്ടിയാണ് ഈ ഉള്ളിത്തോല് പൊടിച്ചെടുക്കുന്നത്, പൊടിച്ച് ചെടികൾക്ക് കൊടുക്കുന്നത്. ഇത് സിറപ്പായിട്ട് ഉപയോഗിക്കാം, പൊടിയായിട്ട് ഇട്ട് കൊടുക്കാം. സിറപ്പാണെങ്കിൽ ഒരു കാൽ കിലോ പാക്കറ്റ് രണ്ടര ലിറ്റർ വെള്ളത്തിൽ ഇട്ട് പുളിപ്പിച്ചതിന് ശേഷം അതെടുത്ത് വീണ്ടും അഞ്ച് ലിറ്റർ വെള്ളം ചേർത്ത് ചെടികൾക്ക് ഒഴിക്കാം. ഇതാണെങ്കിൽ നേരിട്ട് ചുവട്ടിൽ ഒരു ഒരു സ്പൂണ് ഇത്രയും ഇട്ട് കൊടുത്താൽ മതി. ചുറ്റും ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇതും ഇത് ഇത്രയും ചെടിയുടെ ചുറ്റും ഇട്ട് കൊടുക്കുക. കനത്ത വിളവ് നിങ്ങൾക്ക് ഉറപ്പായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം. മിതമായ വിലയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് പൊടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ കുറേ അധികം എഫർട്ടാണ് ഉള്ള പണിയാണ്. പിന്നെ ഇത് സംഘടിപ്പിക്കുന്ന ആൾക്ക്, കൊണ്ടുതരുന്ന ആൾക്ക് പൈസ കൊടുക്കണം. ഇത് പോസ്റ്റ് വഴി അയക്കുന്നതിന് പോസ്റ്റൽ ചാർജ് കൊടുക്കണം. ഇത് അയക്കാനുള്ള ബോക്സ് ഉണ്ടാക്കും, അതിന് പൈസ ചിലവാക്കണം. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഞാൻ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കാ കിലോ പൊടി കൊടുക്കുന്നത്. അത് അധിക വിലയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇത് സംഘടിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട് ഒരുപാട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഓൺലൈനിൽ ചെയ്യുന്നത്. കൃഷി വ്യാപകമാക്കുക, ജൈവ കൃഷി. എല്ലാവരുടെയും വീട്ടിൽ പച്ചക്കറികൾ, വിഷം അടിച്ച പച്ചക്കറികൾ വാങ്ങിക്കാതെ അവനവൻ കൃഷി ചെയ്തുണ്ടാക്കുന്ന പച്ചക്കറി ഉപയോഗിക്കണം എന്നൊരാഗ്രഹവും എനിക്കുണ്ട്. എൻ്റെ ഒരുപാട് വീഡിയോകൾ നിങ്ങൾ കണ്ടു കാണും. അതിലെല്ലാം പ്രധാന ഇഷ്യൂ നിങ്ങൾ സ്വയം പച്ചക്കറികൾ ഉണ്ടാക്കി വീട്ടിൽ കഴിക്കുക, പുറത്തുനിന്ന് പച്ചക്കറികൾ വാങ്ങാതിരിക്കുക, അതാണ് ലക്ഷ്യം. ഈ സംരംഭം ഞാൻ തുടങ്ങിയിട്ടൊരു നാലഞ്ച് മാസമേ ആയിട്ടുള്ളൂ. കൃഷി തുടങ്ങിയിട്ട് പത്ത് മുപ്പത് വർഷമായെങ്കിലും ഇതിങ്ങനെ ഓൺലൈനിൽ കൊടുക്കാൻ തുടങ്ങിയിട്ട് നാലഞ്ച് മാസമായിട്ടുള്ളൂ. നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത്. ഒരുപാട് പേരിത് കൊണ്ടുപോകുന്നുണ്ട്. ഇത് പൊടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നിഷ്പ്രയാസം പൊടിച്ചെടുക്കുന്ന സാധനമല്ല അത്. ഇത് നമ്മൾ മിക്സിയിൽ നിറയെ വാരിയിട്ടിട്ട് മിക്സി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കിടന്ന് കറങ്ങുള്ളൂ, ഒരെണ്ണം പോലും പൊടിഞ്ഞു കിട്ടില്ല. അതിന് നമ്മൾ ഒരു പിടി മാത്രമാണ് ഒരു ട്രിപ്പിൽ മിക്സിയിലിട്ടിട്ട് പൊടിക്കുന്നത്. അതും പൊടിക്കുന്നത് നല്ല ഉണങ്ങിക്കിടക്കുന്ന വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണങ്ങിക്കിടക്കുന്ന ഉള്ളിത്തൊലി എടുത്ത് ആ ചൂട് പോകാതെ പൊടിച്ചാലേ പൊടിയുള്ളൂ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്. എന്നിട്ട് ഞാൻ മിതമായ വിലയാണ് കാ കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. ഇത് രണ്ടും ചേർത്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് എനിക്ക് കിട്ടിയിട്ടുള്ളത് പച്ചമുളകിനാണ്. നിറയെ പച്ചമുളകാണ് ഉണ്ടാകുന്നത്. ഒരു കീടബാധയില്ലാതെ പച്ചമുളക് നിറയെ ഉണ്ടാകുന്നു. പച്ചമുളകിനൊരു മൂന്നില നാലില വരുമ്പോൾ മുതൽ ഇത് പ്രയോഗിക്കുക. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മൂന്നാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കൽ കൊടുക്കാം. നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. അതുപോലെ തന്നെ മറ്റൊരു മെഡിസിനൽ പ്ലാന്റാണ് ponnamkannicheera. ഇത് എല്ലാ വീടുകളിലും നട്ടു വളർത്തണം, കൃഷി ചെയ്യണം, ഉപയോഗിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഒരുപാട് ആൾക്കാർക്ക് ഞാനിതിപ്പോൾ ഓൺലൈനിൽ കൊടുത്തു കഴിഞ്ഞു. ഒരുപാട് മെഡിസിനൽ ഗുണങ്ങളുള്ള ചെടിയാണ്. അതിൻ്റെ വിവരങ്ങളൊക്കെ ഞാൻ പല പ്രാവശ്യം വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊന്നും അധികം പറയുന്നില്ല. ഇത് ഒരു വിരൽ നീളത്തിലാണ് മുറിച്ച് നടേണ്ടത്. അതായത് ഇത് ഇത്രയും ഇത്രയും മുറിച്ച് നട്ടാൽ മതി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു തണ്ടിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്ന് തണ്ട് മുറിച്ച് നട്ടിട്ട് ബാക്കി വരുന്ന ഈ നീളത്തിലുള്ള തണ്ട് രണ്ടോ മൂന്നോ പീസായിട്ട് വേറെ നടാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഒരു മുപ്പത് അതിൽ കൂടുതലോ പീസുകൾ നടാനുള്ള ഒരു പാക്കറ്റാണ് ഞാൻ കൊടുക്കുന്നത്. ഇതാണ് ആ പാക്കറ്റ്. ഇത് ഇരുന്നൂറ് രൂപയാണ്. ഇതിലൊരുപാട് തണ്ടുകൾ നടാനുണ്ടാവും. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും ഒക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതും വില കുറവാണ്, വില വില കുറവാണ്, വളരെ വില കുറവാണ് ഞാൻ കൊടുക്കുന്നത്. മുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ് ഇപ്പോൾ നാട്ടിൽ കിട്ടുന്നത്. യു അത് യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഞാൻ ഇരുന്നൂറിനാണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ടെണ്ണം ഇപ്പോൾ നിലവിലുള്ളൂ. ബാക്കിയെല്ലാം പോയി. ഒരുപാട് പേരിത് വാങ്ങിച്ച് കൃഷി ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്കിത് ഓൺലൈനിൽ കൊടുത്ത് കൃഷി ചെയ്ത് നല്ല വരുമാനം ഉണ്ടാക്കാം. അങ്ങനെയുള്ളവർ ഒരു അഞ്ചോ പത്തോ പാക്കറ്റ് വാങ്ങിച്ച് നന്നായി കൃഷി ചെയ്ത് ഇതിൻ്റെ തണ്ടെടുത്ത് ഓൺലൈനിൽ വിറ്റാൽ നല്ല ലാഭം നിങ്ങൾക്കുണ്ടാക്കാം. ഇരുന്നൂറല്ല, നിങ്ങൾക്ക് മുന്നൂറ് മുന്നൂറ്റമ്പതിനൊക്കെ വിൽക്കാം. ഞാൻ ഇരുന്നൂറിനാണ് വിൽക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഞാൻ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ കുറച്ച് വില കുറച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ എട്ടെണ്ണം കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റോക്ക് ആവണമെങ്കിൽ ഒരു മാസം കഴിയും. എല്ലാം നിപ്പുണ്ട്. അത് രണ്ടാമത് നമ്മൾ വേര് പിടിപ്പിച്ച് വലുതാക്കണം. അതിനാണ് ഈ സമയം പിടിക്കുന്നത്. തലമുടി വളരാനും തലയ്ക്ക് നല്ല കുളിർമ കിട്ടാനും ഒക്കെ കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കുക. നന്നായി മുടി വളരും, നല്ല ഉള്ളുണ്ടാവും. അല്ലാത്തവർക്ക് ശരീരത്തിൽ പുരട്ടാം, മുഖത്ത് പുരട്ടാം, നല്ല ഗ്ലോ കിട്ടും. ഇത് ഉള്ളിലേക്ക് ജ്യൂസായിട്ട് കഴിക്കുകയും ചെയ്യാം. ഇതിൻ്റെ തൈ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അഞ്ച് തൈ ഉണ്ടാവും ഒരു പാക്കറ്റിൽ. ഇതുപോലത്തെ തൈയായിരിക്കും. പെട്ടെന്ന് ഇത് വളരും. പിന്നെ വലുതിന് വില കൂടുതലാണ്. അതിപ്പോൾ അധികം ആരും വാങ്ങിച്ച് കണ്ടിട്ടില്ല. തൈക്കൾ ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്.
ഇത് പൂച്ചെടികൾക്ക്, പ്രത്യേകിച്ച് റോസിന് ഇത് രണ്ടും അടിപൊളിയായിരിക്കും. പെട്ടെന്ന് വളരും. എല്ലാ പൂച്ചെടികളും പെട്ടെന്ന് വളർന്ന് പൂവുണ്ടാകും. ഇത് ഒരു പ്രാവശ്യം നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, അപ്പോൾ അറിയാം നിങ്ങൾക്കതിൻ്റെ ഗുണം. ഈ ആൾക്കാർ ജൈവകൃഷി ചെയ്യുന്നത് എന്തിനാണ്? ജൈവകൃഷി ചെയ്താൽ നഷ്ടമാണ് എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. നഷ്ടമാണോ ലാഭമാണോ എന്നുള്ളതല്ല പ്രശ്നം. നമുക്കതിൽ നിന്നും കിട്ടുന്ന പച്ചക്കറികൾ ബോണസാണ്. കാരണം നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കും, ആശുപത്രി ബില്ല് കൊടുക്കേണ്ടി വരില്ല. ഈ അസുഖം വന്നാലുണ്ടെന്ന പെയിൻ ആൻഡ് സഫറിങ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ കാശും പോവില്ല, വീട്ടിലിരിക്കാം. അതാണ് ഏറ്റവും വലിയ പോയിൻ്റ്, ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ്. മാത്രമല്ല ലാഭവും അതാണ്, ആശുപത്രി ചിലവ് ഒഴിവാക്കുക എന്നുള്ളത്. അപ്പോൾ സഹകരണത്തിന് നന്ദി. ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.